ചാവക്കാട് മണത്തല നേർച്ചയോടനുബന്ധിച്ച് ചാവക്കാട്-പൊന്നാനി ദേശീയപാതയിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഞായറാഴ്ച രാത്രി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ വരെ വിവിധ സമയങ്ങളിലാണ് നിയന്ത്രണം. ഞായറാഴ്ച രാത്രി പത്തു മണി മുതൽ തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത് വരെയും തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത് വരെയുമാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സമയങ്ങളിൽ പൊന്നാനി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ട്രക്ക്, കണ്ടെയ്നർ ലോറികൾ ഒഴികെയുള്ള വാഹനങ്ങൾ മന്നലാംകുന്ന് നിന്ന് തിരിഞ്ഞ് കുഴിങ്ങര, വടക്കേക്കാട്, അഞ്ഞൂര് വഴി കുന്നംകുളം ഭാഗത്തേക്കും തമ്പുരാമ്പടി, ആനക്കോട്ട വഴി മമ്മിയൂർ വഴി കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കും പോകേണ്ടതാണ്. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ പോയി മമ്മിയൂരിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ആനക്കോട്ട, വടക്കേക്കാട്, പുത്തൻപള്ളി, പാലപ്പെട്ടി വഴി ദേശീയപാതയിലേക്ക് കയറണം. കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്നും ഗുരുവായൂർ PAVARATTY ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഏങ്ങണ്ടിയൂർ അഞ്ചാങ്കല്ലിൽ നിന്നും തിരിഞ്ഞ് പാടൂർ പാലം വഴി മുല്ലശ്ശേരി വഴി PAVARATTY ഗുരുവായൂർ ഭാഗത്തേക്ക് പോകാം. കുന്നംകുളം ഗുരുവായൂർ ഭാഗത്തു നിന്നും കൊടുങ്ങല്ലൂർ PAVARATTY ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പഞ്ചാരമുക്ക് വഴി PAVARATTY റോഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. ട്രക്ക്, കണ്ടെയ്നർ ലോറി എന്നീ വാഹനങ്ങൾ മന്നലാംകുന്നിന് മുൻപായും കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന വലിയ വാഹനങ്ങൾ ചേറ്റുവയ്ക്ക് മുമ്പായും ഒതുക്കി നിർത്തണമെന്നാണ് നിർദ്ദേശം.